ആ,
നീ പറയുന്ന കൂട്ടത്തിൽ ചെന്ന് ഇതോട് ചെന്ന് പറഞ്ഞിട്ട് വാ. നീ എന്തിനാ വന്നേ? നീ എന്തിനാ വന്നേ? നീ ഇപ്പൊ ഇങ്ങോട്ട് എന്തിനാ വന്നേ?
ഇത് എന്ത് സാധനം ചേച്ചി ഇത്?
Tender coconut, tender coconut.
ഏ, അപ്പൊ ആദ്യം തന്നെ മാംഗോ മാംഗോ കൊള്ളില്ലാത്തോണ്ടാണ് ഈ സാധനം തരാൻ പറഞ്ഞത്.
നീ ചോദിച്ചു, ഞാൻ നിനക്ക് തന്നു.
ആ, ഇത് ചുമ്മാ കഞ്ഞിവെള്ളത്തിന്റെ ടേസ്റ്റായിട്ട് നിങ്ങൾ ഇത് എന്നാ വയ്ക്കാൻ വേണ്ടി ഞങ്ങൾ പൈസ ഇല്ല തന്നെ.
നീ കൊള്ളൂല്ലെങ്കിൽ അന്നേരം കുടിക്കരുതായിരുന്നു.
ഏ, ഞാൻ ആദ്യം എനിക്ക് ഇഷ്ടപ്പെടാത്ത ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു ഇത് എനിക്ക് വേണ്ട, മറ്റേ മാറ്റി തരാൻ പറഞ്ഞു.
പൈസ എനിക്ക് തന്നെ. നീ ചോദിച്ച സാധനമല്ലേ ഞാൻ തന്നേ. ഇഷ്ടമില്ല നീ കുടിക്കാതെ പോകണമായിരുന്നു.
ആ,
അതിന് നീ പഴുത്ത സാധനം മേടിച്ചിട്ട് നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ?
ചുമ്മാ കഞ്ഞിവെള്ളത്തിന്റെ ടേസ്റ്റായിട്ട് ഞാൻ ഇപ്പൊ ഇനിയിപ്പം ഞാൻ ഈ നാട്ടുകാരനാ. നിങ്ങൾ ഇന്നലെയല്ലേ ഇവിടെ കൊണ്ട് കൊണ്ട കടയിട്ടെ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ, ഞാൻ കൂ- കൂട്ടുകാരോടൊക്കെ പറയും, നാട്ടുകാരോടും പറയും ഇവിടെ കയറണമെന്ന്.
ഓഹോ, ഏതെങ്കിലും നീ പറയും, നീ പറയും, നീ എല്ലാരോടും ചെന്ന് പറയും.
ആ, ഇല്ല ഞാൻ പറയും. ആ, അല്ല ഇത് ഇത്രയും കാണിച്ച കുഴപ്പമില്ലായിരുന്നു, പക്ഷെ എന്നോട് ഇടപെട്ട എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നിന്നോട് എല്ലാരോടും നീ എന്തായാലും പറയാൻ പോവാ.
ആ
നീ പറയുന്ന കൂട്ടത്തിൽ ചെന്ന് ഇതോട് ചെന്ന് പറഞ്ഞിട്ട് വാ.
ആ,
നീ എന്തിനാ വന്നേ? നീ എന്തിനാ വന്നേ? നീ ഇപ്പൊ ഇങ്ങോട്ട് എന്തിനാ വന്നേ?
വീഡിയോ എടുക്കാൻ വേണ്ടി വന്നല്ലേ
എന്നാ പിന്നെ വീഡിയോ എടുത്തിട്ട് പോണം. ഒരു ഇനി ഉണ്ടാക്കരുത് കേട്ടോ.
ചേച്ചി? നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു
എന്നോട് നേരത്തെ ചോദിച്ചില്ലല്ലോ.
വേറെ കണ്ട് ഫ്ലേവർ അതൊന്ന് പരിചയപ്പെടുത്തി.
എല്ലാം ഉണ്ട്.
ഈ തക്കിളെന്ന് പറഞ്ഞ ഇത് ഇത് എടുക്കാന്നോ?
ഞാൻ തക്കുള എടുക്കടാ, നീ എടുത്തോ, എടുക്കടാ, തക്കുള എടുത്തോ.
എടുക്ക്. അല്ല, അങ്ങോട്ട് ഫ്ലേവർ എടുക്കും, കുടിക്കട്ടെ.
തക്കുളെന്ന് പറഞ്ഞ ഫ്ലേവർ അല്ലല്ലോ, എന്റെ കടയുടെ പേരല്ലേ.
കടയുടെ പേരാണോ?
ആ, നീ തക്കുന്നുള്ള ഫ്ലേവർ തപ്പി ഇറങ്ങിയതാ അല്ലേ?
ശ്ശേ. ആ, അതെ.
അങ്ങനെ ഒരു ഫ്ലേവർ നമുക്കില്ല, അതെന്റെ മോന്റെ പേര്.
ഇല്ല അല്ലേ? മോന്റെ പേരാ തക്കുൾ കുലുക്കി സർബത്ത് എന്നല്ലേ എഴുതിയേക്കുന്നത്?
ആ ആ
ഇത് ഏതാ കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞേ?
ഇത് നമ്മുടെ ഉന്നക്കുപ്പയാണ് സ്ഥലം.
ഉന്നക്കുപ്പാ.
ഉന്നക്കുപ്പയിലാണ്.
അതല്ലേ?
ആ, അങ്ങോട്ട് മൂവാറ്റുപുഴ, ഇങ്ങോട്ട് കോട്ടയം, ഉന്നക്കുപ്പയില.
ആ ആ, ഉന്നക്കുപ്പാ.
ആ, വെറുതെ വേറെ മേടിച്ചു അല്ലേ?
അപ്പൊ
എല്ലാ കാര്യമുണ്ടോ?
ഇത് ചേച്ചിക്ക് മര്യാദയ്ക്ക് പറഞ്ഞ വെള്ളം എന്തിനാ ഒഴിച്ചേ?
നീ അങ്ങനെ പറഞ്ഞപ്പോ പിന്നെ
ഇത് സ്ക്രിപ്റ്റിൽ ഇല്ലാത്തതല്ലേ? ഹായ് നമസ്കാരം. അപ്പൊ നമ്മൾ മൂവാറ്റുപുഴ കൂത്താട്ടുകുളം റൂട്ടിൽ പോയപ്പോൾ ഉന്നക്കുപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ നിമ്മി ചേച്ചിയുടെ സ്വന്തം ചെറിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. തക്കുൾ കുലുക്കി സർബത്ത് എന്നാണ്. തക്കുൾ എന്ന് പറഞ്ഞാൽ ഫ്ലേവർ ഒന്നും അല്ലാട്ടോ, ചേച്ചിയുടെ മോന്റെ പേരാണ് കണക്കിട്ടേക്കുന്നത്. അപ്പൊ അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ ഇങ്ങനെ ഒരു ഇൻട്രഡക്ഷൻ കൊടുക്കാൻ ഒരു കാരണമില്ലേ ചേച്ചി? അതെ, ചേച്ചിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
ആണ്.
പിന്നെ ഒന്ന് രണ്ട് സിനിമയിലെ ഡയലോഗ് പറഞ്ഞ് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. അതെന്താന്ന് ചേച്ചി തന്നെ പറയട്ടെ.
അതെ, ഇത് ഞാനിപ്പോ ഇപ്പൊ ലാസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ചെയ്തേക്കുന്ന പടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേലി എന്ന് പറഞ്ഞൊരു മൂവിയാണ്.
ആ,
അതില് നെഗറ്റീവ് റോളാണ് ഞാൻ ചെയ്തേക്കുന്നത്.
അതല്ലേ?
അതിപ്പോ ഇറങ്ങാനായിട്ട് അതിന്റെ ലാസ്റ്റ് ഡബിങ് ഒക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ,
അപ്പൊ ഇനിയിപ്പോ ഉടനെ ഇറങ്ങാനുള്ളത് എനിക്ക് ആ പടമാണ്.
അതെ. ആ, ആ,
പക്ഷെ ആഗ്രഹവും ജീവിതവും കൂടി ഒന്നിച്ചു പോവില്ല മോനെ. അപ്പൊ നമ്മുടെ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത് തന്നെ.
അതുകൊണ്ടാണ്. അതെല്ലേ കുലുക്കി സർബത്തിന്റെ ഇതിട്ടത്.
ആ, അത് തന്നെ, അതിനു വേണ്ടിയിട്ട് ചെയ്തിട്ടത്.
ആഹാ. പിന്നെ അഭിനയിക്കാൻ വിളിച്ചാ പോവും.
വിളിച്ചാ പോകും, പക്ഷെ നമുക്ക് അത് മാത്രമായിട്ട് നമ്മുടെ ജീവിതം ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള ഒരു ഉറപ്പ് കൊണ്ടാണ് നമ്മൾ ചെയ്തത്.
ആ ആ ആ, അതുകൊണ്ട് അതെല്ലേ?
പക്ഷെ ഇനി വിളിച്ചാ പോകും കേട്ടോ, വിളിച്ചാ പോകും തീർച്ചയായിട്ടും. അത് ഉള്ളിൽ കിടക്കണ വലിയൊരു ആഗ്രഹമാണ് നല്ലൊരു മുഴുനീളം ഡയലോഗോട് കൂടി മുഴുനീളം ഒരു പടത്തിൽ അഭിനയിക്കാൻ കിട്ടണം എന്നുള്ളത് വലിയ ആഗ്രഹം.
അതെ. അപ്പൊ ചാൻസ് ഒക്കെ കിട്ടട്ടെ, അടിപൊളി ആവട്ടെ.
ആട്ടെ,
ഇവിടെ എന്തൊക്കെ വെറൈറ്റി എന്നൊന്ന് പറഞ്ഞേ എല്ലാരും.
വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുലുക്കി സർബത്തുണ്ട്, സംഭാരമുണ്ട്, തണ്ണിമത്തനുണ്ട്, ഉം ഇതൊക്കെ തന്നെ കുറെ ഫ്ലേവറുകൾ.
ആ ആ, തണ്ണിമത്തനുണ്ട്. ഫ്ലേവറുകൾ കുറെ ഉണ്ടല്ലോ.
ഇതൊക്കെ തീർന്നിരിക്കുകയാണ് ഈ ആഴ്ച.
ആ
ഇപ്പൊ ഞാൻ ഇന്നിപ്പോ ഞായറല്ലേ, തീർന്നു, എല്ലാ സാധനങ്ങളും തീർന്നു.
ആ,
ഇനി നാളെ ഞാൻ ചന്തയിൽ പോയി എല്ലാം എടുത്തോണ്ട് വരണം. എടുത്തോണ്ട് വന്ന് സെറ്റ് ചെയ്ത് നാളെ അടിപൊളിയായിരിക്കും കട.
എടുത്തോണ്ട് വന്നല്ലേ? അതെ അല്ലേ? ആ ആ അതെ, കറക്റ്റ് സ്ഥലവും എല്ലാവരോടും എന്തെങ്കിലും പറയണ്ട പറഞ്ഞോ.
എല്ലാരും വരണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരോടും പറയാനുള്ളത് നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയാണ് ഇത് ഉന്നക്കപ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കടയിരിക്കുന്നത്. എല്ലാരും വരണം, വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും അനുഗ്രഹവും വരവും ഉണ്ടെങ്കിലേ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ.
അതെ, ആ ആ അപ്പൊ ചേച്ചി തന്നെയുള്ളോ ഇവിടെ?
ഇതാണ് എന്റെ ഇത്. ഞാന് വർക്ക് ഇതിലുള്ള ദിവസങ്ങളിൽ ഞാൻ തന്നെ ഉണ്ടാകാറുള്ളൂ.
ആ ആ ആ ആ ചേട്ടൻ വന്നിട്ടുണ്ടോ?
പിന്നെ സൺഡേ ചേട്ടനുണ്ടാവും. ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടൻ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച് ഇതെല്ലാം ഇതിനെല്ലാ കാര്യത്തിനും എല്ലാ സപ്പോർട്ടും ഉള്ള ചേട്ടനാണ്.
ആ ആ, ഇങ്ങനെ ഇവിടെ ഈ പ്രശ്നമൊക്കെ ഒന്നും നടന്നിട്ട് പുള്ളി വന്നില്ലല്ലോ.
അതുകൊണ്ട് തന്നെ ചേട്ടൻ തേണ്ടി നിൽക്കുന്നതാണ്. ചേട്ടനോട് വരില്ല. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചേക്കുന്ന ആള് പുള്ളിയാ.
ആ, പുള്ളി അവിടെ വന്ന് ചിരിക്കണ ഞാൻ കണ്ടു.
ഇതെല്ലാം ഇതിനെല്ലാം
ചേട്ടാ നമസ്കാരം.
ആ, നമസ്കാരം.
ആ, നമ്മുടെ തക്കിളിനെ കൂടെ പരിചയപ്പെടുത്താം, എന്നിട്ട് നമുക്ക്.
ടക്കിളിനെ കൂടി പരിചയപ്പെടുത്താം.
അതെ.
മോനെ ഏടാ വന്നേടാ. ഇതാട്ടോ ഇവൻ ആദ്യം ഇവിടെ വന്ന് എന്നോട് ചോദിച്ച് വഴക്കുണ്ടാക്കാനുണ്ടായ ഒരു ഫ്ലേവർ പറഞ്ഞില്ലേ, ചോദിച്ചില്ലേ ഇവനൊരു ഫ്ലേവർ ചോദിച്ചാ തുടങ്ങിയത്, ടക്കിൾ ഫ്ലേവർ.
തക്കുൽ.
ആ ഫ്ലേവർ കാണിച്ചു തരട്ടെ? ഓടിയോ ടക്കിളേ, ഓടിയോ ഓടിയോ ഓടിയോ.
ഏ?
ഇതാണ് ആ ടക്കിള്. ഈ ടക്കിളിന് വേണ്ടിയിട്ടാണ് നിങ്ങള്.
തക്കിൾ.
ഇതാണ് ടക്കിള്. ഇവന്റെ പേരിലാണ് ഞാൻ എന്റെ കട തുടങ്ങിയേക്കുന്നത്.
ആണല്ലേ? ആ ആ അപ്പൊ ഹാപ്പിയാണ്.
ഇതാണ് ഹാപ്പിയാണ്, ഹാപ്പി ആയിട്ട് പോകും മോനെ, അടിപൊളിയായിട്ട്.
ആ, അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് പോട്ടെ ചേച്ചി. മാറിക്കോട്ടെ എന്നാ.
നന്നായിക്കോട്ടെ, ശരി.
ഓക്കെ.